steelbird ബേബി ടോയ്സ് സൈക്ലിംഗിനും സ്കേറ്റിംഗിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത ശിശു ഹെൽമറ്റുകൾ അവതരിപ്പിച്ചു. കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഈ നീക്കം. ലോകത്തിലെ ഏറ്റവും വലിയ ഹെൽമറ്റ് നിർമ്മാതാക്കളായ steelbird ഹൈടെക് ഇന്ത്യയുടെ അനുബന്ധ സ്ഥാപനമായ steelbird ടോയ്സാണ് പുതിയ ശിശു ഹെൽമറ്റുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ശിശു കളിപ്പാട്ടങ്ങളുടെ വിഭാഗത്തിലും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അടുത്തിടെ ന്യൂഡൽഹിയിൽ നടന്ന റൈഡ് ഏഷ്യ എക്സിബിഷനിൽ ഈ ഹെൽമറ്റുകളും ആന്റി സ്കിഡ് ബേബി ബാത്തറുകളും പുറത്തിറക്കിയിരുന്നു. ഇന്ത്യയിൽ കുട്ടികളുടെ സുരക്ഷയ്ക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കളിപ്പാട്ടങ്ങളുടെ ലഭ്യതയിൽ ശ്രദ്ധേയമായ വിടവുണ്ട്. കഴിഞ്ഞ വർഷം ബേബി വാക്കറുകൾ പുറത്തിറക്കിയാണ് ഞങ്ങൾ ഈ വിഭാഗത്തിലേക്ക് പ്രവേശിച്ചത്. ബ്ലൂടൂത്ത് പ്രവർത്തനക്ഷമമാക്കിയ മോഡൽ ഉൾപ്പെടെ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ ഈ വിഭാഗത്തിലെ ഇന്ത്യയിലെ മുൻനിര ബ്രാൻഡായി മാറി. steelbird ടോയ്സിന്റെ ഡയറക്ടർ സൃഷ്ടി കപൂർ ഈ സംരംഭത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഹെൽമറ്റ് ധരിക്കാതെ വീൽഡ് സ്പോർട്സിൽ പങ്കെടുക്കുമ്പോൾ പല കുട്ടികളും അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്ന് യുഎസിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് കപൂർ ശിശു ഹെൽമറ്റുകളുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. Biking, scooting, skating, skate boarding എന്നിവയിൽ നിന്നുള്ള പരിക്കുകൾ കാരണം ഓരോ മണിക്കൂറിലും 50-ഓളം കുട്ടികൾ അത്യാഹിത വിഭാഗങ്ങളിൽ എത്തിച്ചേരുന്നു. കൂടാതെ 40% മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികൾ എപ്പോഴും സവാരി ചെയ്യുമ്പോൾ ഹെൽമറ്റ് ധരിക്കുന്നില്ലെന്ന് സമ്മതിക്കുന്നു. ഇന്ത്യയിൽ സമാനമായ പഠനങ്ങൾ കുറവാണെങ്കിലും cycling, skate boarding, roller skating, മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളിൽ ബേബി ഹെൽമറ്റുകളുടെയും പ്രത്യേകിച്ച് നല്ല നിലവാരമുള്ള സംരക്ഷണ ഹെൽമറ്റുകൾ എന്നിവയുടെ അഭാവം കാരണം പരിക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കപൂർ ചൂണ്ടിക്കാട്ടുന്നു. 1964 മുതൽ ഹെൽമറ്റ് നിർമ്മാണത്തിന്റെ പാരമ്പര്യമുള്ള steelbird ടോയ്സ് അതിന്റെ ടോയ്സ് ഡിവിഷനിലെ ഗവേഷണത്തിലും വികസനത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന നിക്ഷേപങ്ങളിലൂടെ കുട്ടികളുടെ സുരക്ഷയ്ക്കുള്ള പ്രതിബദ്ധത നിലനിർത്തുന്നു. കമ്പനിയുടെ ഉൽപ്പന്ന ശ്രേണിയിൽ ഇപ്പോൾ 3 മുതൽ 12 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള സ്കേറ്റിംഗ്, സൈക്ലിംഗ് ഹെൽമറ്റുകൾ കൂടാതെ ബേബി ഹെൽമറ്റുകൾ, ആന്റി സ്കിഡ് ബത്ത് എന്നിവ ഉൾപ്പെടുന്നുവെന്നും കമ്പനി പറയുന്നു. ഗുണനിലവാരത്തിനും നവീകരണത്തിനുമുള്ള കമ്പനിയുടെ സമർപ്പണം ഭാവി തലമുറയുടെ സംരക്ഷണം ഉറപ്പാക്കുന്നുവെന്നും കുട്ടികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകാൻ മാതാപിതാക്കൾക്ക് steelbird കളിപ്പാട്ടങ്ങളെ വിശ്വസിക്കാമെന്നും കപൂർ സ്ഥിരീകരിച്ചു. അവരുടെ വിപുലീകരണ പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനായി ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനും മികച്ച നിലവാരം പുലർത്തുന്നതിനും steelbird ടോയ്സ് അടുത്ത 3 വർഷത്തിനുള്ളിൽ 20 കോടി രൂപ നിക്ഷേപിക്കും. സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബ്ലൂടൂത്ത് വാക്കർ പോലുള്ള ഉൽപ്പന്നങ്ങളിൽ കമ്പനിയുടെ നവീകരണത്തിന് ഊന്നൽ വ്യക്തമാണെന്നും steelbird പറയുന്നു. ബേബി ഹെൽമറ്റുകൾക്ക് പുറമെ steelbird ശിശുക്കൾക്ക് അനുയോജ്യമായ വിവിധ കാരിയർ വേരിയന്റുകൾ അവതരിപ്പിച്ചു. ഇത് കുഞ്ഞുങ്ങളുടെ വിവിധ വികസന ഘട്ടങ്ങളിൽ സംരക്ഷണവും ആശ്വാസവും വാഗ്ദാനം ചെയ്യുന്നുവെന്ന് കമ്പനി പറയുന്നു.
ഉപഭോക്താക്കളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് വരും മാസങ്ങളിൽ അതിന്റെ ഉൽപ്പന്ന പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുന്നത് തുടരാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. News desk, youtalk.